നയരൂപീകരണ സമിതിയിൽ മുകേഷ് തുടരണമോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്ന് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. സർക്കാരുമായി ആലോചിച്ച് തീരുമാനമെടുക്കും. എല്ലാവർക്കും കോൺക്ലേവിൽ അവസരം നൽകും. എല്ലാവർക്കും പറയാനുള്ള വേദി ഒരുക്കും. അന്താരാഷ്ട്ര നിലവാരത്തിലായിരിക്കും കോൺക്ലേവ് ഒരുക്കുക. അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചായിരിക്കും കരട് തയ്യാറാക്കി സർക്കാരിന് കൈമാറുകയെന്നും ഷാജി എൻ കരുൺ പറഞ്ഞു.
പുരുഷനെ സൃഷ്ടിച്ചു എന്നുള്ളത്. അതിനകത്ത് സ്നേഹമുണ്ട്, പാട്ടുണ്ട്, നാടകമുണ്ട്, സിനിമയുണ്ട്. അവരില്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ആൾ ആബ്സെൻ്റ് ആണെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഇതുണ്ടാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അവർ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങൾ അതിനകത്ത് ചില ഇതൊരു കൾച്ചറൽ ഇഷ്യൂ ആണ്, അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂ അല്ല. ഈ കൾച്ചറൽ ഇഷ്യൂ എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. 1.5 കോടി രൂപ കൊടുത്തിട്ട് ഇത് അതുവരെ സിനിമ ചെയ്യാത്ത ആൾക്കാരെ സ്ക്രീൻ പ്ലേ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം ഞങ്ങളൊക്കെ സിനിമ ചെയ്യുമ്പോൾ അതിൽ ഒരാൾക്ക് 8 ലക്ഷം രൂപ നമുക്ക് പ്രതിഫലം കൊടുത്തു, ഒരാൾക്ക് 5 ലക്ഷം രൂപ. ഏതെങ്കിലും ഒരു പുതിയ സിനിമ ആൾക്കാർക്ക് 8 ലക്ഷം രൂപ കിട്ടാറുണ്ടോ സിനിമ ഇൻഡസ്ട്രിയിൽ? അതൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ മാത്രമല്ല, നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ള ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ